Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ Message എന്താണ് നിങ്ങൾക്കായിട്ടുള്ളത് എന്ന് നോക്കാനാണ്. നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ ഫസ്റ്റ് എനർജി നോക്കുമ്പോൾ തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നത് ഇവരുടെ മനസ്സ് ഫുള്ള് നിങ്ങളുടെ എനർജി കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് എന്നാണ്. ഇവർ എത്ര തന്നെ ഇവരെ തന്നെ ബിസിയാക്കുവാൻ ശ്രമിച്ചാലും, എത്ര തന്നെ ഇവരിൽ നിങ്ങളിൽ നിന്ന് അകലുവാൻ ശ്രമിച്ചാലും ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല. നിങ്ങളുടെ ഓർമ്മകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. ഇവിടെ ഇത്രത്തോളം അട്രാക്ഷനാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടുള്ളത്. കാരണം ഇവരുടെ ഹൃദയത്തിലും മനസ്സിലും നിങ്ങൾ മാത്രമാണ്. എത്ര തന്നെ നിങ്ങളെ അവരുടെ മനസ്സിൽ നിന്ന് ഹൃദയത്തിൽ നിന്ന് മാറ്റുവാൻ ശ്രമിച്ചാൽ ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല. അത്രമാത്രം സ്നേഹം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് നിങ്ങളോടുള്ള ഇവരുടെ മനസ്സിലും ഹൃദയത്തിലും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ലവ് റീഡിങ്ങിൽ ഇങ്ങനൊരു വൈബ്രേഷൻ വരിക എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. കാരണം ഇത്രമാത്രം ഒരു ഭ്രാന്തമായിട്ടുള്ള സ്നേഹം നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ പേഴ്സൺ സൂക്ഷിക്കുന്നു. പക്ഷേ അവർക്ക് അത് എക്സ്പ്രസ് ചെയ്യുവാൻ പറ്റുന്നില്ല. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിലും മനസ്സിലും ഹൃദയത്തിലും എല്ലാം ഇത്രമാത്രം സ്നേഹം വെച്ചുകൊണ്ടാണ് ഇവർ ഇരിക്കുന്നത് ഈ സമയം എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് Message ചെയ്തിട്ട് നിങ്ങളോട് പറയും, എനിക്ക് നിങ്ങളുടെ ഓർമ്മ വന്നു, അതാണ് ഞാൻ നിങ്ങൾക്ക് Message ചെയ്തത് എന്ന്. ഇല്ല എങ്കിൽ ഒരു ദേഷ്യത്തോടെ പറയും, നിങ്ങൾ വളരെ സന്തോഷമായിട്ടിരിക്കുന്നുണ്ടല്ലോ, ഞാൻ ഇല്ലെങ്കിൽ എന്താ ഉണ്ടെങ്കിൽ എന്താ എന്നൊക്കെയുള്ള രീതിയിൽ പൊസസീവായി നിങ്ങളോട് പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങൾ പറയും, നിങ്ങൾക്കറിയാമോ ഞാൻ എന്തുമാത്രം വിഷമത്തിലാണ് ഇരിക്കുന്നത് എന്ന്. അപ്പോൾ ഇവർ പറയും, ഞാനെന്താ സന്തോഷമായിട്ടാണോ ഇരിക്കുന്നത്, ഞാനും വിഷമത്തിൽ തന്നെയാണ് ഇരിക്കുന്നത് എന്നിവരും പറയും. ഇങ്ങനെ ചിന്തിച്ച് നിങ്ങളോട് Message ചെയ്യുവാൻ നിങ്ങളുടെ പേഴ്സൺ വരുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അതായത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ട് മനസ്സിൽ പ്ലാൻ ചെയ്ത് നിങ്ങളോട് Message ചെയ്യുവാൻ നിങ്ങളുടെ പേഴ്സൺ വരുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അപ്പോൾ വളരെ നല്ലൊരു മാഗ്നറ്റിക് ആയിട്ടുള്ള അട്രാക്ഷനാണ് ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടുള്ളത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഇവർ ഇമാജിൻ ചെയ്യുന്നത്, ദൈവമേ, എൻ്റെ പേഴ്സണെ എനിക്കൊന്നിപ്പോൾ കാണാൻ പറ്റിയിരുന്നെങ്കിൽ, ഒരു പക്ഷേ അൺഎക്സ്പെക്റ്റഡ് എവിടെയെങ്കിലും വെച്ച് ഞാൻ പോകുന്ന വഴിയിൽ എൻ്റെ പേഴ്സണെ എനിക്ക് കാണാൻ പറ്റിയിരുന്നെങ്കിൽ, ഇപ്പോൾ എൻ്റെ പേഴ്സൺ എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ, ഇങ്ങനെയൊക്കെ ഇവർ ഇങ്ങനെ ചിന്തിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇമാജിൻ ചെയ്യുന്നു അങ്ങനെ. ഇവിടെ നിങ്ങളുടെ പേഴ്സണിനെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ ഇവരുടെ ആത്മാവ് തന്നെ വളരെ പ്രസന്നരാകുന്നു. ആത്മാവ് വളരെ സന്തോഷമാകുന്നു. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ സോള് വളരെ ഹാപ്പിയാകുന്നു ഇവരുടെ. നിങ്ങൾ എപ്പോഴാണോ ട്വിൻ ഫ്ലെയിമിനോടും സോൾമേറ്റിനോടും ഡീൽ ചെയ്യുന്നത്, അപ്പോൾ ഈ ഒരു എനർജി വളരെ സ്ട്രോങ് ആയിട്ട് എഫക്റ്റ് ചെയ്യുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. വളരെ പ്യൂറസ്റ്റ് ആയിട്ടുള്ള ഫോമിലായിരിക്കും അപ്പോൾ ആ ഒരു എനർജി ഉണ്ടാവുക. പക്ഷേ ഈ ഒരു സംഭവം കാർമിക്കിനോട് നിങ്ങൾ ഡീൽ ചെയ്യുകയാണ് എങ്കിൽ ഈ ഒരു പ്യൂറസ്റ്റ് ഫോമിലായിരിക്കത്തില്ല അവിടെ ആ ഒരു എനർജി.
കാർമിക്കിൻ്റെ കൂടെ ഡീൽ ചെയ്യുമ്പോൾ ആദ്യമൊക്കെ വളരെ നല്ലതായിട്ട് ബന്ധം മുന്നോട്ട് പോകും. പക്ഷേ പതുക്കെ പതുക്കെ ആ ഒരു ബന്ധം നല്ലതായിട്ട് പോയ ബന്ധം ഇല്ലാതാവുകയും ടോക്സിക് ആയിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ടാവുകയും അങ്ങനെയുള്ള സംഭവങ്ങൾ ട്രിഗർ കിട്ടുകയും അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകും കാർമിക് റിലേഷൻഷിപ്പിൽ. അത് സ്നേഹം കൂടുന്നതിന് പകരം സ്നേഹം കുറയും കാർമിക് റിലേഷൻഷിപ്പിൽ. അപ്പോൾ ഏത് റിലേഷൻഷിപ്പിലാണോ സ്നേഹം കൂടുന്നതിന് പകരം സ്നേഹം കുറയുന്നത്, അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക നിങ്ങൾക്ക് ഏതോ ഒരു പെൻഡിങ് കർമ്മ, അതായത് പെൻഡിങ് കർമ്മ ഈ ഒരു വ്യക്തിയുമായിട്ട് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അതായത് നിങ്ങളുടെ കാർമിക് പാർട്ട്ണറാണ് അവർ, കർമ്മം കൊണ്ട് ഒന്നായവരാണ് നിങ്ങളപ്പോൾ. ആ ഒരു കർമ്മബന്ധമാണ് നിങ്ങളെ ഒന്നാക്കിയത്. അപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു കർമ്മബന്ധം എന്നാണോ അവസാനിക്കുന്നത്, അപ്പോൾ അവർ നിങ്ങളിൽ നിന്ന് റിലീസായി പോകും. അപ്പോൾ ഇതൊരു സിമ്പിൾ ടെക്നിക്കാണ്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഒന്ന് മനസ്സിലാക്കുവാൻ വേണ്ടി ഞാൻ പറഞ്ഞു തന്നതാണ്. അതായത് നിങ്ങളുടെ ബന്ധം കാർമിക്കാണോ, സോൾമേറ്റ് ആണോ, ട്വിൻ ഫ്ലെയിം ആണോ, ഡിവൈൻ ആയിട്ടുള്ള കണക്ഷനാണോ എന്ന് മനസ്സിലാക്കി തരുവാൻ വേണ്ടി ഞാൻ പറഞ്ഞു തന്നതാണ്. സോൾമേറ്റ് കണക്ഷനാണ് എങ്കിൽ നിങ്ങൾ തമ്മിൽ ഒന്നാവുകയും 10 വർഷം കഴിയുമ്പോഴും 3 വർഷം കഴിയുമ്പോഴും സ്നേഹം കൂടുകയേ ഉള്ളൂ, കുറയത്തില്ല. 5 വർഷമായാലും 10 വർഷമായാലും 11 വർഷമായാലും നിങ്ങൾ തമ്മിലുള്ള ആ ഒരു സ്നേഹ അറ്റാച്ച്മെൻറ്റ് കൂടിക്കൊണ്ടേയിരിക്കും, കുറയത്തില്ല. പക്ഷേ കാർമിക് റിലേഷൻഷിപ്പ് ആണെങ്കിൽ ഫസ്റ്റൊക്കെ ആ ഒരു സ്നേഹം ഉണ്ടാവും, പിന്നെ പിന്നെ സ്നേഹം കുറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ അതായത് സോൾമേറ്റ് ആണ് എങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു കെയർ, വൈബ്രേഷൻസ് ഒക്കെ കൂടിക്കൊണ്ടേയിരിക്കും. പക്ഷേ ഈ ഒരു കാർമിക് ആണെങ്കിൽ അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല. ആ റെസ്പെക്റ്റോ ആ ഒരു കെയറോ വൈബ്രേഷൻസോ അങ്ങനെ ഒന്നും തന്നെ ഉണ്ടാവത്തില്ല. എല്ലാം കുറഞ്ഞു കുറഞ്ഞേ ഇരിക്കുകയുള്ളൂ. ഇവിടെ അങ്ങനെ ഒരിക്കലും സംഭവിക്കത്തില്ല. അതായത് നിങ്ങൾക്ക് മാത്രം റെസ്പെക്റ്റും നിങ്ങൾക്ക് മാത്രം ഭയങ്കര ആ ഒരു കെയറും അങ്ങനെ ഉണ്ടാവും, പക്ഷെ അവരുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഉണ്ടാവത്തില്ല. അങ്ങനെ ഒരിക്കലും സോൾമേറ്റ് ജേണിയിൽ ഉണ്ടാവത്തില്ല. സോൾമേറ്റ് ജേണിയിൽ രണ്ടു പേർക്കും ഒരേപോലെ ആയിരിക്കും കെയറും ആ ഒരു വൈബ്രേഷനും എല്ലാം ഉണ്ടാവുക, ബോത്ത് സൈഡ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ അവരുടെ മനസ്സങ്ങ് നിറയുകയാണ്, ഹൃദയം അങ്ങ് നിറയുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു സ്നേഹമാണ് ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇവർക്കിപ്പോൾ തോന്നുന്നത് എങ്ങനെയാണ് എനിക്ക് നിങ്ങളെ കണ്ടുമുട്ടാൻ സാധിച്ചത്, എങ്ങനെയാണ് എനിക്ക് നിങ്ങളെ കിട്ടിയത്, ദൈവത്തിൻ്റെ ആ ഒരു എന്തോ ഒരു ഞാൻ കഴിഞ്ഞ ജന്മത്തിൽ നല്ലത് ചെയ്തു, അതുകൊണ്ടാണ് എനിക്ക് ഈ ജന്മത്തിൽ നിങ്ങളെ കിട്ടിയത് എന്നൊക്കെയാണ് ഇവർ ചിന്തിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ ഒട്ടും തന്നെ എനർജി അവർക്ക് സെൻഡാക്കുന്നില്ല. നിങ്ങൾ സ്വയം നിങ്ങളിൽ ഫോക്കസ് ചെയ്യുന്നു. നിങ്ങളുടെ ഗുരു എന്താണോ നിങ്ങളോട് പറഞ്ഞ ആ ഒരു ഗൈഡൻസ് നിങ്ങൾ ഫോളോ ചെയ്യുന്നു. അതായത് ഫസ്റ്റ് നിങ്ങൾക്ക് പ്രിഫറൻസ് കൊടുക്കുക, അതിന് ശേഷം മറ്റൊരാൾക്ക് പ്രിഫറൻസ് കൊടുക്കുക എന്നുള്ള രീതിയിൽ നിങ്ങളിപ്പോൾ നിങ്ങളുടെ കരിയറിനോ അല്ലെങ്കിൽ നിങ്ങൾക്കോ ആയിരിക്കും നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്.
കാരണം നിങ്ങളിപ്പോൾ സെൽഫ് ലവിലാണ്. നിങ്ങൾ നിങ്ങളുടെ മേലാണ് ഫോക്കസ് ചെയ്യുന്നത്. നിങ്ങളുടെ കരിയറിൻ്റെ മേൽ ഇല്ലെങ്കിൽ വീട്ടിലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആ ഒരു അതിൽ ഫോക്കസ് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ കുറച്ച് മാത്രമാണ് എനർജി നിങ്ങളുടെ പേഴ്സണ് കൊടുക്കുന്നത്. അത് കാരണമാണ് ഇവർക്ക് നിങ്ങളോടുള്ള ആ ഒരു മിസ്സിങ് എനർജി സ്ട്രോങ് ആയി മാറുന്നത്. കാരണം നിങ്ങൾ 24 മണിക്കൂർ ഇവരെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. വളരെ കുറച്ച് മാത്രം, അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ ചിന്തിച്ചിട്ട് പിന്നെ നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ ഫോക്കസ് ആകുന്നു. അത് കാരണമാണ് ഇവർക്ക് ഇത്രമാത്രം വിഷമവും നിങ്ങളുടെ ആ ഒരു എനർജി കിട്ടാതിരിക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുകയാണ്, ഇപ്പോൾ ഏതവസ്ഥയിലാണ്, നിങ്ങളെ ഒന്ന് കാണണം, അങ്ങനെയൊക്കെയുള്ള ഭയങ്കരമായിട്ടുള്ള ആ ഒരു തോട്ട്സ് വരുന്നത്. നിങ്ങളുടെ എനർജി കിട്ടാതാവുമ്പോൾ ഇവർക്ക് ഒരു എനർജിയും ഇല്ല. നിങ്ങളുടെ എനർജി കിട്ടുമ്പോഴാണ് ഇവർക്കൊരു എനർജി വരുന്നത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ചെയ്തപ്പോൾ ഇവർക്ക് ട്രിഗർ കിട്ടുന്നു. കാരണം നിങ്ങൾ നിങ്ങളുടെ എനർജി ഇപ്പോൾ ഇവർക്ക് വേണ്ടി സെൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഇവർക്ക് ട്രിഗർ കിട്ടി. അപ്പോൾ ട്രിഗർ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, എങ്കിൽ നിങ്ങളും നിങ്ങളുടെ മേൽ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ ഞാനും ഇനി എൻ്റെ മേൽ ഫോക്കസ് ചെയ്യാം, എൻ്റെ കാര്യങ്ങളിൽ ഞാൻ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാമെന്ന് ഇവർക്കും തോന്നുകയാണ്. ഇവർ അങ്ങനെ ചെയ്യുവാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഇവരുടെ മൈൻഡ് ഇവർ പറയുന്നത് പോലെ കേൾക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ എത്രത്തോളം എനർജി ഇവർക്ക് കുറച്ച് കൊടുക്കുന്നു, അത്രത്തോളം ഇവർ നിങ്ങളെക്കുറിച്ച് ഭ്രാന്തമായി ചിന്തിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഇവർക്ക് തന്നെ തോന്നുന്നു, എന്താ എനിക്ക് ഇവരെക്കുറിച്ച് ഇത്രമാത്രം ചിന്ത വരുന്നത് എന്ന്. ഇത്രമാത്രം നിങ്ങളെക്കുറിച്ച് ഓർമ്മ വരികയാണ്. നിങ്ങൾ message ചെയ്ത് നിങ്ങളുടെ സുഖവിവരങ്ങൾ ചോദിക്കണം എന്നുള്ള ആ ഒരു എനർജിയിലേക്ക് എത്തുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത്രമാത്രമാണ് ഇവരെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. നിങ്ങളുടെ കൂടെ ഫ്യൂച്ചർ ക്രിയേറ്റ് ചെയ്യണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ എപ്പോഴും ഇവർ ഞാൻ ഞാൻ എന്നുള്ള ഇതായിരുന്നു. ഇപ്പോൾ ഞാൻ മാറി നമ്മൾ എന്നായി, അതായത് നിങ്ങളും ഇവരും എന്നുള്ള ആ ഒരു വാക്കായി. ഇപ്പോൾ കുറേ ആൾക്കാർക്ക് മെസ്സേജോ കോൾസോ അവരുടെ പേഴ്സൻ്റെ ഭാഗത്തു നിന്ന് റിസീവ് ആകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇവർ നിങ്ങൾക്ക് കോളോ മെസ്സേജോ ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾ ബിസിയാണ്, കുറച്ച് കഴിഞ്ഞ് സംസാരിക്കാമെന്ന് പറയണം. കാരണം ഇവർ നിങ്ങൾ ഇതേപോലെ അവരോട് ചെയ്യുമ്പോൾ അവർ പതുക്കെ നിങ്ങളിൽ നിന്ന് അകലും. അതായത് നിങ്ങൾ ഇതേപോലെ അവരുടെ എനർജി കിട്ടാതെ വരുമ്പോൾ നിങ്ങൾ അവർക്ക് മെസ്സേജോ കോളോ ചെയ്യുമ്പോൾ അവർ എന്താ ചെയ്യുന്നത്? അവരും പറയും ബിസിയാണ്, കുറച്ച് കഴിഞ്ഞ് സംസാരിക്കാമെന്ന്. അതേപോലെ നിങ്ങളും കാണിക്കുക. അപ്പോഴാണ് ഇവർക്ക് കൂടുതൽ നിങ്ങളുടെ അടുത്തേക്ക് വരുവാനുള്ള ആ ഒരു ആഗ്രഹം വരുന്നത്. നമ്മൾ എത്രത്തോളം ഒരു വ്യക്തിയെ പിറകേ പോയി സ്നേഹിക്കുമോ അത്രത്തോളം ആ വ്യക്തി നമ്മളിൽ നിന്ന് അകലുവാൻ ശ്രമിക്കും. പക്ഷേ ഒരു വ്യക്തി നമ്മളോട് പിറകെ സ്നേഹം കാണിച്ചു വരുമ്പോൾ നമ്മൾ എത്രത്തോളം അവരെ അകറ്റുവാൻ ശ്രമിക്കുമോ അത്രത്തോളം അവർ നമ്മളുടെ അടുത്തേക്ക് സ്നേഹമായിട്ട് വരും. കാരണം ആ വ്യക്തിക്ക് നമ്മളോടുള്ള ആ ഒരു സ്നേഹം കാണിക്കണം. ആ സമയം നമ്മൾ അവർക്ക് സ്നേഹം കൊടുക്കാതെ പോകുമ്പോൾ അവർ വീണ്ടും കൂടുതൽ സ്നേഹവുമായിട്ട് നമ്മളുടെ പിറകെ വരും. ഇതൊരു സൈക്കോളജിയാണ്. നിങ്ങൾ ഇങ്ങനെ ഈ ഒരു ട്രിക്ക് ഒന്ന് പ്രയോഗിച്ച് നോക്കൂ.
അത് നിങ്ങൾ അത്രമാത്രം പോകാം ഇവരിൽ നിന്ന് അകന്ന്. അപ്പോൾ ഇവർക്ക് തോന്നണം, അതായത് അയ്യോ ഇവർക്ക് എന്ത് പറ്റി, എന്താ എനിക്ക് മെസ്സേജ് റിപ്ലൈ ചെയ്യാത്ത, എന്താ എനിക്ക് കോൾ ചെയ്യാത്ത, മുന്നേ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ എന്ന്. ഇവർ അത്രമാത്രം നിങ്ങളുടെ സ്നേഹം കൊണ്ട് ഭ്രാന്തമായി മാറണം. എങ്കിൽ മാത്രമേ ഇവർ പിന്നെ നിങ്ങളെ വിട്ടിട്ട് പോവാൻ നേരം ഒന്ന് ആലോചിക്കുകയുള്ളൂ. അതിനു വേണ്ടിയാണ് ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. നല്ലൊരു റീഡിംഗ് ആയിരുന്നു ഇന്നത്തെ മെസ്സേജ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.